ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ മികച്ച മാതൃകകൾ സൃഷ്ടിച്ചവർക്ക് യോഗത്തിൽ ആദരം നൽകി. മികച്ച ഗ്രാമപഞ്ചായത്തായി കുമരകം പഞ്ചായത്ത് ആദരവ് ഏറ്റുവാങ്ങി. നീണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് പ്രത്യേക പുരസ്കാരം ലഭിച്ചു. അതിരമ്പുഴ, തിരുവാർപ്പ്, അയ്മനം, ആർപ്പൂക്കര പഞ്ചായത്തുകൾക്ക് ശുചിത്വ പദവി നൽകി ആദരിച്ചു. മികച്ച ഹരിതകർമ്മസേന കൺസോർഷ്യം അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയ്ക്കും മികച്ച സിഡിഎസ്ആയി തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് സിഡിഎസിനും ലഭിച്ചു. മികച്ച സ്വകാര്യ വ്യാപാര സ്ഥാപനമായി നവജീവൻ ട്രസ്റ്റിനെ തെരഞ്ഞെടുത്തു. പുരസ്കാരം നവജീവൻ ട്രസ്റ്റി പി യു തോമസ് ഏറ്റുവാങ്ങി. മികച്ച സർക്കാർ വ്യാപാരേതര സ്ഥാപനം അയ്മനം ഗ്രാമപഞ്ചായത്ത് ഓഫീസ്. മികച്ച വ്യാപാര സ്ഥാപനം രുചി റെസ്റ്റോറന്റ് നീണ്ടൂർ. മികച്ച ഹരിത പഠനശാല പബ്ലിക് ലൈബ്രറി കുടയമ്പടി. മികച്ച ഹരിത പൊതുയിടം പുഞ്ചവയൽക്കാറ്റ് നീണ്ടൂർ. മികച്ച വിദ്യാലയം ഗവൺമെന്റ് യുപി സ്കൂൾ തിരുവാർപ്പ്. മികച്ച ഹരിത ടൗൺ മാന്നാനം ടൗൺ അതിരമ്പുഴ. മികച്ച റെസിഡൻസ് അസോസിയേഷൻ ആർപ്പൂക്കര. കുമരകം ഗ്രാമപഞ്ചായത്തിലെ റോസമ്മ കുര്യാക്കോസിന്റെ ഭവനം മികച്ച ഭവനമായും തിരഞ്ഞെടുത്തു. പ്രഖ്യാപന യോഗം ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ ഉദ്ഘാടനം ചെയ്തു.
അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വമായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾ നിന്നിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിൽ വലിയ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഗ്രാമപഞ്ചായത്തുകളെ ഇന്ന് നമ്മളിവിടെ അഭിനന്ദിക്കുകയും അവർക്ക് ആദരവ് സമർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ആ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഹരിതകർമ്മ സേനയെ ആദരിക്കുന്നുണ്ട്, സിഡിഎസിന്റെ പ്രവർത്തനങ്ങളെ ആദരിക്കുന്നുണ്ട്, ലൈബ്രറി, സ്കൂള്, അങ്ങനെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള വ്യക്തിത്വങ്ങളെയും സംഘടനകളെയും ഒക്കെ നമ്മൾ ഇന്നിവിടെ ആദരിക്കുന്നുണ്ട്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കെ ഷാജിമോൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ വി ബിന്ദു, റോസമ്മ സോണി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കവിതമോൾ ലാലു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ Thomas Kottoor, James Kurian, S C Thomas, secretary Seena V, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, സെക്രട്ടറിമാർ, സിഡിഎസ് ചെയർപേഴ്സൺമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
വളരെ ഏറെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഒരുപക്ഷെ നമ്മളാരും ഒരുപക്ഷെ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടി നമുക്കെല്ലാവർക്കും കൂടി കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഒരുപക്ഷെ കഴിഞ്ഞ ഒക്ടോബർ 2 മുതൽ, ഗാന്ധി ജയന്തി മുതൽ സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് 30 വരെ നീണ്ടു നിൽക്കുന്ന വലിയ ഒരു പ്രവർത്തനമാണ് നമ്മളെല്ലാവരും കൂടി കൂടി നടത്തിയിട്ടുള്ളത്.
സെക്രട്ടറി സീന വി മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. യോഗത്തിൽ പങ്കെടുത്ത വിശിഷ്ട വ്യക്തികൾക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമാണ് ഉപഹാരമായി നൽകിയത്. i4U news, Ettumanoor.